Plus one sociology യുടെ വിജയഭേരി എക്സാമിൻ്റെ ആൻസർ കീ ആണിത്. ഇത് വേർഷൻ ഡി ആണ്. Let's start. ഒന്നാമത്തെ ചോദ്യം നോക്കാം. Name the sociologist who compare the sociologist with a spy. സമൂഹശാസ്ത്രജ്ഞനെ ചാരനോട് ഉപമിച്ച സോഷ്യോളജിസ്റ്റ് ആരാണ്? ആൻസർ പീറ്റർ ബെർജർ ആണ്. ഒരു sociologist must be like a spy. Sociology അല്ലെങ്കിൽ സമൂഹശാസ്ത്രജ്ഞൻ ഒരു ചാരനെ പോലെയാവണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് പീറ്റർ ബെർജർ. ഇതിലെ പിന്നെ ഓപ്ഷൻസ് നോക്കാം. മാക്സ് വെബർ ആരാണ്? മാക്സ് വെബറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സോഷ്യൽ ആക്ഷൻ്റെ വക്താവാണ് മാക്സ് വെബർ. അതേപോലെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട തിയറിയാണ് ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥ വൃന്ദം. അതിൻ്റെ 5 പ്രത്യേകതകളുണ്ട്. എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നോക്കണേ. ആഡം സ്മിത്ത് ആരാണ്? Father of economics. Okay, Emile Durkheim നമുക്കറിയാം. എമിൽ ദുർക്കൈം അദ്ദേഹം ആരാണ്? അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള സോഷ്യോളജിസ്റ്റാണ്. എമിൽ ദുർക്കൈം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ സോളിഡാരിറ്റി. സോഷ്യൽ സോളിഡാരിറ്റി രണ്ട് തരമുണ്ട്. മെക്കാനിക്കൽ സോളിഡാരിറ്റി, യാന്ത്രിക ഐക്യദാർഢ്യം, ഓർഗാനിക് സോളിഡാരിറ്റി, ജൈവിക ഐക്യദാർഢ്യം. വളരെ പ്രധാനപ്പെട്ടതാണ്, എക്സാമിന് സ്ഥിരം ചോദിക്കുന്നതാണ്. അതേപോലെ the elementary forms of religious life, ഇതാരുടെ ഗ്രന്ഥമാണ്? എമിൽ ദുർക്കേമിൻ്റെ ഗ്രന്ഥമാണ് the elementary forms of the religious life. അതേപോലെ തന്നെ മറ്റൊരു ഗ്രന്ഥമാണ് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സമൂഹശാസ്ത്രജ്ഞനെ ചാരനോട് ഉപമിച്ച സോഷ്യോളജിസ്റ്റ് ആരാണ്? ആൻസർ ഏതാണ്? Peter Berger. രണ്ടാമത്തത്, ജീവിത രീതികൾ അനുകരിക്കപ്പെടുന്ന സംഘത്തിനെ എന്ത് പറയുന്നു? ഒരു സമൂഹത്തിൻ്റെ ജീവിത രീതികൾ ആരെങ്കിലും അനുകരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഏത് പേരാണ് വിളിക്കുന്നത്? ആൻസർ റെഫറൻസ് ഗ്രൂപ്പ്, സൂചിത സംഘം. ഇതിൻ്റെ ഉദാഹരണം ചോദിക്കാറുണ്ട് എക്സാമിന്. പ്ലെയേഴ്സ്, കളിക്കാർ, ആക്ടേഴ്സ്, നടീനടന്മാരൊക്കെ, ഇതൊക്കെ ഇതിൻ്റെ ഉദാഹരണത്തിൽപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ചോദ്യം മൂന്നാമത്തതാണ്. The family of birth is called. എന്താണ്? താൻ ജനിച്ചു വളർന്ന കുടുംബത്തെ ഏത് പേരാണ് വിളിക്കുന്നത്? ഫാമിലി ഓഫ് ഓറിയൻറ്റേഷൻ, ദിശാ കുടുംബം എന്നാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ജനിച്ചു വളർന്ന കുടുംബത്തിന് ഏത് പേര് വിളിക്കാം? ഫാമിലി ഓഫ് ഓറിയൻറ്റേഷൻ, ദിശാ കുടുംബം. ഇനി വിവാഹം ചെയ്തയക്കപ്പെടുന്ന കുടുംബത്തെ ഏത് പേര് വിളിക്കാം? ഫാമിലി ഓഫ് പ്രൊക്രിയേഷൻ, പുനരുൽപാദന കുടുംബം. ക്ലിയർ അല്ലേ?
അടുത്ത ചോദ്യം, മെറ്റീരിയൽ കൾച്ചറിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഭൗതിക സംസ്കാരത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ, ഫർണിച്ചർ, മൂല്യങ്ങൾ. ഇതിൽ ഏതാണ് ആൻസർ? മൂല്യങ്ങളാണ്. ഓക്കെ, സംസ്കാരത്തിനൊരു ഭൗതിക തലമുണ്ട്. എന്താണ് ഭൗതിക തലം എന്ന് പറഞ്ഞാൽ മനുഷ്യർ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഭൗതിക വസ്തുക്കളാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. മനുഷ്യർ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഭൗതിക തലത്തിൽപ്പെടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഉപകരണങ്ങൾ, സാങ്കേതിക വിദ്യകൾ, യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, വാർത്താവിനിമയം. ക്ലിയർ അല്ലേ? അപ്പോൾ ഭൗതിക സംസ്കാരത്തിൽ ഉൾപ്പെടാത്തത് മൂല്യങ്ങളാണ്. അടുത്തത് ഫീൽഡ് വർക്ക്. ആന്ത്രപ്പോളജിയിൽ ഫീൽഡ് വർക്ക്, അതിൻ്റെ ഉപജ്ഞാതാവാരാണ്? ഓക്കെ, സോഷ്യൽ ആന്ത്രപ്പോളജിയിൽ സാമൂഹ്യ നരവംശാസ്ത്രത്തിൽ ഗവേഷണ രീതിയായി ഫീൽഡ് വർക്ക് ആരംഭിച്ച നരവംശാസ്ത്രജ്ഞനാരാണ്? മൽനോസ്കിയാണ് ആൻസർ. മൽനോസ്കി. ഇദ്ദേഹം ഏത് ദ്വീപിലാണ് ഇദ്ദേഹം പഠനം നടത്തിയത്? ട്രോബ്രിയാൻ ദ്വീപിലാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഫീൽഡ് വർക്ക് എന്താണെന്ന് പഠിക്കണം, അല്ലെങ്കിൽ പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷൻ, പങ്കാളിത്ത നിരീക്ഷണം എന്താണെന്ന് പഠിക്കണം, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പഠിക്കണം, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് കൂടി നോക്കണം. ഓക്കെ, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ആറാമത്തത്. പദവിക്കൂട്ടവും പദവിക്രമവും, സ്റ്റാറ്റസ് സെറ്റ്, സ്റ്റാറ്റസ് സീക്വൻസ്, ഇവ തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം എന്താണ്? ഇതാണ് ചോദ്യം. പദവിക്കൂട്ടവും പദവിക്രമവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? സ്റ്റാറ്റസ് സെറ്റ്, പദവിക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ മോഡേൺ സൊസൈറ്റി, ആധുനിക സമൂഹത്തിൽ ഒരു വ്യക്തി അനേകം പദവികൾ വഹിക്കുന്നു. മൾട്ടിപ്പിൾ സ്റ്റാറ്റസ് വഹിക്കുന്നതിനെയാണ് പദവിക്കൂട്ടങ്ങൾ എന്ന് പറയുക. ആധുനിക സമൂഹത്തിൽ ഒരു വ്യക്തി അനേകം പദവികൾ വഹിക്കുന്നതിനെയാണ് പദവിക്കൂട്ടങ്ങൾ എന്ന് പറയുക. ഇനി സ്റ്റാറ്റസ് സീക്വൻസ്, പദവിക്രമം. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത പദവികൾ ആർജിക്കുന്നതിനെയാണ് പദവിക്രമം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി, ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത പദവികൾ ആർജിച്ചെടുക്കുന്നതിനെയാണ് പദവിക്രമം അല്ലെങ്കിൽ സ്റ്റാറ്റസ് സീക്വൻസ് എന്ന് പറയുന്നത്. ഉദാഹരണം കൂടി എക്സാമിന് നോക്കണേ. ഒരു പുത്രൻ താമസിയാതെ പിതാവായി മാറും, പിന്നീട് മുത്തച്ഛനായി മാറും, മുതുമുത്തച്ഛനായി മാറും. അപ്പോൾ ആ വ്യക്തി അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത പദവികൾ വഹിക്കുന്നതിനെയാണ് പദവിക്രമം എന്ന് വിളിക്കുന്നത്. ഏഴാമത്തെ ചോദ്യം നോക്കാം. List of any four agencies of socialisation. സാമൂഹീകരണത്തിൻ്റെ, സോഷ്യലൈസേഷൻ്റെ 4 ഏജൻസികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഫാമിലി, കുടുംബം, പിയർ ഗ്രൂപ്പ്, സമപ്രായക്കാർ, സ്കൂൾസ്, വിദ്യാലയങ്ങൾ, മാസ് മീഡിയ, ബഹുജന മാധ്യമങ്ങൾ. സോഷ്യലൈസേഷൻ്റെ 4 പ്രധാനപ്പെട്ട ഏജൻസികളാണ് കുടുംബം, സമപ്രായക്കാർ, വിദ്യാലയങ്ങൾ, ബഹുജന മാധ്യമങ്ങൾ.
നമുക്ക് എക്സാമിന്, പബ്ലിക് എക്സാമിന് എസ്സേ ആയിട്ട് ചോദിക്കാവുന്നൊരു ചോദ്യമാണിത്. 4 മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്. കാസ്റ്റ് ആൻഡ് ക്ലാസ്, ജാതിയും വർഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എഴുതാനാണ്. 4 മാർക്കിനാണ്. കാസ്റ്റ് ആൻഡ് ക്ലാസ് തമ്മിലുള്ള, ജാതിയും വർഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ചോദ്യം. ജാതിയിലും വർഗങ്ങളിലും 4-5 പോയിന്റ് എഴുതുക. ഓക്കെ, ജാതിയുടെ അടിസ്ഥാനം ജനനമാണ്, വർഗത്തിൻ്റെ അടിസ്ഥാനം സാമ്പത്തികമാണ്. അതേപോലെ ജാതി ശുദ്ധി അശുദ്ധി സങ്കല്പവുമാണ്. ജാതി ജന്മം കൊണ്ട് നേടുന്നു, വർഗം ആർജിച്ചെടുക്കുന്നു. ജാതി പരമ്പരാഗതമാണ്, വർഗം പരമ്പരാഗതമല്ല. ജാതി വ്യവസ്ഥക്ക് ഒരു മതത്തിൻ്റെ അംഗീകാരമുണ്ട്, വർഗത്തിലോ ക്ലാസ്സിലോ മതത്തിൻ്റെയോ നിയമത്തിൻ്റെയോ അംഗീകാരമില്ല. ജാതി എന്നുള്ളത് ഇന്ത്യയുടെ മാത്രം പ്രത്യേകതയാണ്, വർഗം എന്നുള്ളത് സാർവത്രികമാണ്, ലോകത്തെ എല്ലായിടത്തും കാണപ്പെടുന്നതാണ് വർഗം. ഈ 4-5 പോയിന്റുകൾ എഴുതിയാൽ നിങ്ങൾക്ക് 4 മാർക്ക്. ഓക്കെ, അപ്പോൾ ജാതിയുടെ അടിസ്ഥാനം എന്നുള്ളത് ബർത്താണ്, ജനനമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെ മാത്രം പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. ഈ ചോദ്യം നോക്കൂ നിങ്ങൾ. അതോറിറ്റി, റെസിഡൻസ്, അധികാരം, വാസസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ വിവരിക്കുക, എക്സ്പ്ലെയിൻ ചെയ്യുക, വിശദീകരിക്കുക. ഈ ചോദ്യത്തിന് ആൻസർ എങ്ങനെ എഴുതാം? ആദ്യമായിട്ട് റെസിഡൻസ് അല്ലെങ്കിൽ താമസ സ്ഥലത്തെ അടിസ്ഥാനമാക്കി കുടുംബത്തെ രണ്ടായി തരംതിരിക്കുന്നു എന്ന് എഴുതാം. എന്നിട്ട് പാട്രിലോക്കൽ, പിതൃസ്ഥാനീയം. എന്താണ് പിതൃസ്ഥാനീയം എന്ന് പറഞ്ഞാൽ? പാട്രിലോക്കൽ എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്ത ദമ്പതികൾ വരൻ്റെ വീട്ടിൽ സ്ഥിരമായി ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് പിതൃസ്ഥാനീയം, പാട്രിലോക്കൽ എന്ന് പറയുന്നത്. ഇനി മാട്രിലോക്കൽ, മാതൃസ്ഥാനീയം എന്ന് പറഞ്ഞാലോ? പുതുതായി വിവാഹം ചെയ്ത ദമ്പതികൾ വധുവിൻ്റെ വീട്ടിൽ സ്ഥിരമായി ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് മാട്രിലോക്കൽ എന്ന് പറയുക, മാതൃസ്ഥാനീയം. ഒരിക്കൽ കൂടി, കുടുംബത്തിൻ്റെ സ്ഥലം, വാസസ്ഥലം, താമസസ്ഥലം, റെസിഡൻസ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ രണ്ടായി തരംതിരിക്കുന്നു. പാട്രിലോക്കൽ, മാട്രിലോക്കൽ, പിതൃസ്ഥാനീയം, മാതൃസ്ഥാനീയം. പിതൃസ്ഥാനീയം എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്ത ദമ്പതികൾ, പുതുതായി വിവാഹം ചെയ്ത ദമ്പതികൾ വരൻ്റെ വീട്ടിൽ സ്ഥിരമായി ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് പിതൃസ്ഥാനീയം എന്ന് പറയുക. മാതൃസ്ഥാനീയം എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്ത ദമ്പതികൾ വധുവിൻ്റെ വീട്ടിൽ സ്ഥിരമായി ഒന്നിച്ച് താമസിക്കുന്നതിനെയാണ് മാതൃസ്ഥാനീയം അല്ലെങ്കിൽ മാട്രി ലോക്കൽ എന്ന് പറയുക.
അടുത്തത് കുടുംബത്തിൻ്റെ അധികാരം, അതോറിറ്റി. കുടുംബത്തിൻ്റെ അധികാരത്തെ അടിസ്ഥാനമാക്കി കുടുംബത്തെ രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന് patriarchal family, matriarchal family. Patriarchal family എന്ന് പറഞ്ഞാൽ പിതൃ മേധാവിത്വ കുടുംബം. ഇവിടെ പുരുഷന്മാർക്കാണ് അധികാരവും മേധാവിത്വവും ഒക്കെയുള്ളത്. പുരുഷന്മാർക്ക് അധികാരവും മേധാവിത്വവുമുള്ള കുടുംബത്തിനെയാണ് പിതൃ മേധാവിത്വ കുടുംബം അല്ലെങ്കിൽ പാട്രിയാർക്കൽ ഫാമിലി എന്ന് പറയുന്നത്. ഇനി സ്ത്രീകൾക്ക് അധികാരവും മേധാവിത്വവുമുള്ള കുടുംബത്തിനാണ് മാട്രിയാർക്കൽ ഫാമിലി എന്ന് പറയുന്നത്, മാതൃ മേധാവിത്വ കുടുംബം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി വംശപരമ്പരയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. അത് ഇതിൽ ഉൾപ്പെട്ട കാര്യം തന്നെയാണ്, അത് നോക്കണേ. മാട്രി ലീനിയൽ, പാട്രി ലീനിയൽ. കുടുംബത്തിൻ്റെ സ്ട്രക്ചർ, കുടുംബത്തിൻ്റെ ഘടനയുടെ അടിസ്ഥാനമായി കുടുംബത്തെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. Nuclear family, joint family. ഇവിടെ ചോദ്യം കുടുംബത്തിൻ്റെ അധികാരം, വാസസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ വിവരിക്കാനുള്ളതാണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ചെന്നായ വളർത്തിയ കുട്ടികൾ എന്ന കഥയുടെ അടിസ്ഥാനത്തിൽ സോഷ്യലൈസേഷൻ്റെ, സാമൂഹീകരണത്തിൻ്റെ പ്രസക്തി ചർച്ച ചെയ്യുക. ഇതെങ്ങനെ എക്സാമിന് എഴുതുക? ഇത് സാമൂഹ്യവൽക്കരണം അല്ലെങ്കിൽ സാമൂഹീകരണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് എന്താണ് സാമൂഹീകരണം എന്ന് എഴുതി തുടങ്ങണം. അത് എങ്ങനെയെല്ലാമാണ് മനുഷ്യരെ ബാധിക്കുന്നത് എന്നെഴുതണം. എന്നാലാണ് ഇതിന് 4 മാർക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ഒരു സാമൂഹ്യ ജീവിയാക്കുന്നത് സാമൂഹ്യവൽക്കരണമാണ്. സാമൂഹ്യവൽക്കരണമില്ലെങ്കിൽ വ്യക്തികൾക്ക് മനുഷ്യരെ പോലെ പെരുമാറാൻ സാധിക്കുകയില്ല. അതിനുദാഹരണമാണ് മിഡ്നാപൂരിലെ, ബംഗാളിലെ മിഡ്നാപൂരിൽ 1920 കണ്ടെത്തിയ ഈ കുട്ടികൾ. ഇവരൊരു ചെന്നായ് ഗുഹയിലായിരുന്നു ഇവരെ കണ്ടെത്തിയത്. ഇവരെ കണ്ടെത്തിയപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 4 കാലിൽ മൃഗങ്ങളെ പോലെയാണ് അവർ നടന്നിരുന്നത്. പച്ച മാംസമാണ് അവർ കഴിക്കാൻ ഇഷ്ടപ്പെട്ടത്. സംസാരിക്കാൻ കഴിവില്ലായിരുന്നു. അവർ ചെന്നായ്ക്കളെ പോലെ ഓരിയിട്ടിരുന്നു. അപ്പോൾ ഇത് സാമൂഹ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് സാമൂഹികവൽക്കരണം. ഇതവൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള പ്രക്രിയയാണ്. ഒരു വ്യക്തി എവിടെയാണോ ജനിക്കുന്നത്, അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ഇടപഴകിക്കൊണ്ടുള്ള പഠന പ്രക്രിയ, ഇതൊക്കെ മനുഷ്യൻ്റെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ബാധിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ആൻസറിൽ വന്നാൽ ഇതിന് 4 മാർക്ക് ലഭിക്കും.
11-ാമത്തെ ചോദ്യം മാച്ച് the following ആണ്, ചേരുമ്പടി ചേർക്കുകയാണ്. ഇതിൽ ഒന്നാമത് നോക്കാം, polygamy, rules of marriage, state, education, family. Polygamy എന്ന് പറഞ്ഞാൽ ബഹുവിവാഹം. അപ്പോൾ ഇത് ഫോംസ് ഓഫ് മാരേജുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. വിവാഹത്തിൻ്റെ രൂപങ്ങൾ. വിവാഹത്തിൻ്റെ രൂപങ്ങൾ രണ്ട് തരത്തിലാണ് വിവാഹത്തിൻ്റെ രൂപങ്ങളുണ്ടാവുക. ഒന്ന് മോണോഗമി, പോളിഗമി, ഏകവിവാഹം, ബഹുവിവാഹം. ഈ പോളിഗമിയെ രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. ഇതാണ് പോളിജിനി, പോളിയാൻഡ്രി, ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം. ഒരിക്കൽ കൂടി, വിവാഹം എന്നുള്ളത് വിവാഹത്തിൻ്റെ രൂപങ്ങൾ, രീതികൾ രണ്ട് തരത്തിലാണ്. മോണോഗമി, പോളിഗമി, ഏകവിവാഹം, ബഹുവിവാഹം. ഈ ബഹുവിവാഹം രണ്ട് തരത്തിലാണ്, പോളിജിനി, പോളിയാൻഡ്രി. ഇതാണ് ഈ ചോദ്യത്തിലുള്ളത്. പോളിഗമി, ബഹുവിവാഹം, അതിൻ്റെ മാച്ച് the following, ചേരുംപടി ചേർക്കൽ ഏതാണ് ആൻസർ വരിക? പോളിജിനിയാണ്, പോളിയാൻഡ്രിയാണ്. ഇനി അടുത്തത് റൂൾസ് ഓഫ് മാരേജ്, വിവാഹ നിയമങ്ങൾ. വിവാഹ നിയമങ്ങൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്, എൻഡോഗമി, എക്സോഗമി. Endogamy, exogamy. ഇതങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. വിവാഹത്തിൻ്റെ രൂപങ്ങളും വിവാഹത്തിൻ്റെ നിയമങ്ങളും തെറ്റരുത്. വിവാഹത്തിൻ്റെ രൂപങ്ങളെന്ന് പറഞ്ഞാൽ മോണോഗമി, പോളിഗമി. പോളിഗമി രണ്ട് തരം, polygyny, polyandry. Rules of marriage, വിവാഹത്തിൻ്റെ നിയമങ്ങൾ രണ്ട് തരമാണ്, എൻഡോഗമി, എക്സോഗമി, സ്വഗണ വിവാഹം, ബഹിർഗണ വിവാഹം. ഇനി സ്റ്റേറ്റ്, രാഷ്ട്രം. രാഷ്ട്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അവിടെ പൗരത്വം, സിറ്റിസൺഷിപ്പ്, അതേപോലെ പരമാധികാരം. ഇപ്പോൾ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ആൻസർ ഏതാണ്? സിറ്റിസൺഷിപ്പ്, പൗരത്വം, പരമാധികാരം. അടുത്ത് സോറിൻ്റെ. ഓക്കെ. ഇനി Education. Education രണ്ട് തരത്തിലാണ്, ഫോർമൽ Education, ഇൻഫോർമൽ Education. വിദ്യാഭ്യാസം ഫോർമൽ ഔപചാരികവും ഇൻഫോർമലുമാണ്, അനൗപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസവുമുണ്ട്. ഇനി ഫാമിലി, കുടുംബത്തിൻ്റെ രൂപങ്ങൾ. കുടുംബത്തിൻ്റെ രൂപങ്ങൾ ഏതൊക്കെയായിരുന്നു? പല രൂപങ്ങളുണ്ട്. ഇവിടെ പറയുന്നത് പാട്രിലീനിയൽ, അതേപോലെ മാട്രിലോക്കൽ, പിതൃദായം, മാതൃദായം. ഓക്കെ, കുടുംബത്തിൻ്റെ രൂപങ്ങൾ പലതുണ്ട്. Matrilocal, patrilocal, matriarchal, patriarchal, nuclear, joint family, അതേപോലെ പാട്രിലീനിയൽ, മാട്രിലീനിയൽ, ഇതൊക്കെ കുടുംബത്തിൻ്റെ രൂപങ്ങളാണ്. ഓക്കെ, ഇനി ഇതെന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ബാക്കി അയക്കണമെങ്കിൽ നിങ്ങൾ പറയുക, ആവശ്യപ്പെടുക. എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിലല്ലേ അയച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് പരമാവധി കുട്ടികളെ എത്തിക്കുക. കുട്ടികൾ ഒരിക്കലും sociology യിൽ തോൽക്കരുത്. പിന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സാമിനെ നേരിടാം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും കൊണ്ട് അയച്ചു കൊടുക്കുക. കുട്ടികളാണ് പഠിച്ച് ജയിക്കട്ടെ എന്ന്. Okay, thank you.